ദുആന്റെ തുടക്കത്തിലും അവസാനത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മൗലിദ് ഓദിക്കോ.
ദുആന്റെ തുടക്കത്തിലും അവസാനത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൗലിദ് ഓദിക്കോ.
മൗലിദ് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേലിൽ മദ്ഹ് ഇല്ല എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലേ?
മൗലിദ് എന്ന് പറഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹ് ഇല്ല എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലേ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് പറയാനാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാനാണ്.
മൗലിദ് എല്ലാം സ്വലാത്താണ്, നബി തങ്ങളെ മേലുള്ള സ്വലാത്താണ്.
മൗലിദെല്ലാം സ്വലാത്താണ്, മേലുള്ള സ്വലാത്താണ്.
ആ സ്വലാത്ത് അവിടുത്തെ മേലിൽ നിങ്ങൾ തുടക്കത്തിലും അവസാനത്തിലും ദുആന്റെ ഇടയിൽ നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ കാരണമാകുന്ന പറയുന്നത്.
ആ സ്വലാത്ത് അവിടുത്തെ മേലിൽ നിങ്ങൾ തുടക്കത്തിലും അവസാനത്തിലും ദുആന്റെ ഇടയിൽ നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം കാരണമാകുന്ന പറയുന്നത്.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പറയുക എന്ന് പറയുന്നത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചതാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹ് പറയുക എന്ന് പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ചതാണ്.
അത് പിന്നെ ആ നബി തങ്ങൾ ലോകത്തേക്ക് ജനിക്കപ്പെട്ട സമയത്തെ തെരഞ്ഞെടുക്കുന്നു.
പിന്നെ ആ നബി തങ്ങൾ ലോകത്തേക്ക് ജനിക്കപ്പെട്ട സമയത്തെ തെരഞ്ഞെടുക്കുന്നു.
അല്ലാത്ത സമയത്തും നമ്മൾ സാധാരണ മൗലിദ് ഓതുന്നവരാണ്, അല്ലേ?
അല്ലാത്ത സമയത്തും നമ്മൾ സാധാരണ ഓതുന്നവരാണ്, അല്ലേ?
നമ്മളെ വീട്ടിലൊരാൾ വിദേശത്തേക്ക് പോവാണെങ്കിൽ സുന്നികളായ നമ്മൾ എന്താ ചെയ്യാ?
നമ്മളെ വീട്ടിലൊരാൾ വിദേശത്തേക്ക് പോവാണെങ്കിൽ സുന്നികളായ നമ്മൾ എന്താ ചെയ്യാ?
അവരെ വീട്ടിൽ മൗലിദ് ഓതും, അല്ലേ?
വീട്ടിൽ മൗലിദ് ഓതും, അല്ലേ?
മങ്കൂസ് മൗലിദ് ഓതും, അല്ലെ ഷറഫുൽ അനാം ഓതും, അല്ലെങ്കിൽ ബുർദ ഓതും, അല്ലേ?
മൗലിദ് ഓതും, അല്ലെ ഷറഫുൽ അനാം ഓതും, അല്ലെങ്കിൽ ബുർദ ഓതും, അല്ലേ?
നിങ്ങളെ നാട്ടിൽ അങ്ങനെ പതിവില്ലേ?
നമ്മുടെ നാട്ടിൽ അങ്ങനെ പതിവില്ലേ?
ഇല്ലേ?
ഇല്ലേ?
വിദേശത്തേക്ക് പോവാണെങ്കിൽ അതാണ് പരിപാടി.
വിദേശത്തേക്ക് പോവാണെങ്കിൽ അതാണ് പരിപാടി.
മരിച്ച വീട്ടിലാണെങ്കിൽ എന്താ പരിപാടി?
മരിച്ച വീട്ടിലാണെങ്കിൽ എന്താ പരിപാടി?
അപ്പോഴും നമുക്ക് മദ്ഹോദല തന്നെ.
നമുക്ക് മദ്ഹോദല തന്നെ.
എപ്പോഴും ഒരു സുന്നിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കാര്യമായ പരിപാടിയാണ് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേലുള്ള മദ്ഹ് എന്ന് പറയുന്നത്.
എപ്പോഴും ഒരു സുന്നിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കാര്യമായ പരിപാടിയാണ് അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേലുള്ള മദ്ഹ് എന്ന് പറയുന്നത്.
അതിങ്ങനെ ഇടയ്ക്കിടെ ഏഴൊക്കെ അവസരം കിട്ടുമോ അവിടൊക്കെ അവൻ മദ്ഹ് പറഞ്ഞുകൊണ്ടേയിരിക്കും.
അതിങ്ങനെ ഇടയ്ക്കിടെ ഏഴൊക്കെ അവസരം കിട്ടുമോ അവിടൊക്കെ അവൻ മദ്ഹ് പറഞ്ഞുകൊണ്ടേയിരിക്കും.
അത് മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു നൽകിയ വലിയ ഭാഗ്യമാണ്.
അത് മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു നൽകിയ വലിയ ഭാഗ്യമാണ്.
അത് നിർബന്ധമായി ചെയ്യാനാണ്.
അത് നിർബന്ധമായി ചെയ്യാൻ.